അതെ, അങ്ങോട്ടേക്കൊന്ന് നോക്കൂ. അങ്ങോട്ട് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി. എവിടെയാന്നല്ലേ? നമ്മുടെ പഴശ്ശിരാജ തമ്പുരാന്റെയും കരിന്തണ്ടൻ ചേട്ടന്റെയും നാട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആന, മാൻ, കടുവ, പോത്ത് തുടങ്ങിയ വന്യജീവികൾ വിലസുന്ന, ഒട്ടും മടി കൂടാതെ ആനച്ചേട്ടനോടും കടുവച്ചേട്ടനോടും നേരിട്ട് മുഖത്തു നോക്കി എടാ ചേട്ടാ സുഖമല്ലേ എന്ന് ചോദിച്ചറിയാൻ പറ്റുന്ന നാട്. ഇനിയും മനസ്സിലായില്ല? എടോ വയനാട്, അതാണ് എൻ്റെ നാട്, ഞങ്ങളുടെ സ്വന്തം വയനാട്. ഇവിടെയാണ് ഓണാഘോഷങ്ങൾ നടക്കുന്നത്, ഞങ്ങളുടെ ചെറിയ കുടുംബത്തിൻ്റെ ഓണാഘോഷ പരിപാടി. ഈ ഇരിക്കുന്ന ആശാനെ കണ്ടോ? അവനാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ വലിയ മനുഷ്യൻ. പ്രായത്തിൽ ചെറുതാണെങ്കിലും പ്രവൃത്തി കൊണ്ട് വലിയവൻ അവനാണ്. ആരെന്ത് ചെയ്താലും അവനും അങ്ങനെ തന്നെ ചെയ്യണം. ഇല്ലെങ്കിൽ ആളിത്തിരി പെശക, പെട്ടെന്ന് ദേഷ്യം വരൂന്നേ. ദേഷ്യം വന്നാൽ ആദ്യമൊക്കെ അവൻ്റെ തോക്കെടുത്ത് ഷൂട്ട് ചെയ്യില്ലായിരുന്നു പതിവ്. ഇപ്പോൾ അതല്ല, നേരെ വാതിൽ തുറന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. വാശി ഇച്ചിരി കൂടുതലാണെങ്കിലും ഇടിക്കാനും തൊഴിക്കാനും ബഹുകേമനാണ്. അതുകൊണ്ട് നിർബന്ധത്തിന് വഴങ്ങി അവനും കൊടുത്തൊരു കത്തി. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടനതാ കത്തിക്ക് മൂർച്ച കൂട്ടുന്നു. എടാ ചേട്ടാ, എൻ്റെ കത്തിക്ക് മൂർച്ച കൂട്ടിത്താടാ. ആശാൻ പറഞ്ഞാൽ ചേട്ടൻ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മൂർച്ച കൂട്ടി കൊടുത്തു. ആരും പേടിക്കണ്ടാട്ടോ, പഴം മുറിച്ചാൽ മുറിയാത്ത കത്തിയാ, ഒട്ടും മൂർച്ചയില്ലെന്നേ. അപ്പോൾ അതാ അമ്മയുടെ വക. അന്നാമേ, മോനൂസിൻ്റെ കട്ടിംഗ് ബോർഡിൻ്റെ അടിയിൽ ഒരു പേപ്പർ വിരിച്ചു കൊടുത്തേ. അത് ശരിയല്ലേ, പൂവ് കാശ് കൊടുത്ത് വാങ്ങിയതാണേ, അങ്ങനെ അങ്ങ് കളയാൻ പറ്റുമോ? അങ്ങനെ അന്നമ്മ എന്തായാലും പത്രം വിരിച്ചു കൊടുത്തു. പൂക്കളം രാത്രി തന്നെ ഇടുവാണ്. നാളെ സൺഡേ ആണ്, പള്ളിയിൽ പോണം, അറിയാലോ. ഇല്ലെങ്കിൽ പള്ളിയിൽ അച്ഛനോ സൺഡേ സ്കൂൾ ടീച്ചറോ നോട്ട് ചെയ്യും. പിറ്റത്തെ ആഴ്ച പള്ളിയിൽ പോകുമ്പം എന്തായാലും പൊക്കും. എന്തായാലും അണ്ണാർ കണ്ണന് തന്നാലായത്.
ഇന്നതല്ലേ ഇന്നതല്ലേ.
മോനൂസിന് പറ്റുന്നതുപോലെ മോനൂസും അവരെ അങ്ങ് സഹായിച്ചു.
അനിയത്തു.
ആ ഇല്ല.
ഉള്ളിയല്ല. ഞങ്ങൾക്ക് ഇന്നോട്ടേ പോണോ? അതെ.
ആ ഫോൺ നിർത്തി അത് ചവിട്ടി ചവിട്ടി പൊടി.
മതി മതി മതി, ഇവിടെ ഇവിടെ മതിയാ. നീ ചേച്ചീനോട് ചോദിക്കും എവിടെ ഉണ്ട്, ചേച്ചി പറഞ്ഞു തരും.
അങ്ങനെ രാത്രി പൂക്കളിടീലൊക്കെ കഴിഞ്ഞു. ചേട്ടനും ചേച്ചിമാരും പള്ളിയിൽ പോയി. ആശാന് രാവിലെ എവിടുന്ന് ഐസ്ക്രീം കിട്ടി. എങ്കിൽ പിന്നെ ഓണസദ്യക്ക് മുമ്പ് മധുരം കഴിക്കാം. അപ്പോഴാണ് അപ്പ ഇല മുറിക്കാൻ പറമ്പിൽ പോയത്. ആശാനെ കൊണ്ടുപോയില്ല, അതിന് കൊതി കുത്തി ഇരിപ്പായി. പിന്നെ ചേച്ചിമാര് രണ്ടുപേരും കൂടി അവനെ കൂട്ടിക്കൊണ്ടുപോയി ഇല മുറിച്ചു. ആശാൻ വെരി ഹാപ്പി.
ഇനി ഓണസദ്യ. ഒന്നും തോന്നല്ലേ, ഞങ്ങളുടെ ഓണസദ്യക്കൊരു പ്രത്യേകതയുണ്ട്. പച്ചക്കറി ഒന്നുമില്ലെങ്കിലും ഇറച്ചിയും മീനും നിർബന്ധം. മക്കളുടെ ആഗ്രഹമല്ലേ നമ്മുടെ സന്തോഷം. അതുകൊണ്ട് പച്ചക്കറികളുടെ കൂടെ ഒരു വിഭവമായി ഞങ്ങൾ നോൺ വെജും അങ്ങ് വിളമ്പി. എല്ലാവരും ഹാപ്പി. എന്താ നിങ്ങൾ ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം.
Pulling up black windows once you go down.
okay.
You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out.
മോനെ വെള്ളം കൊണ്ടുവരും കുഞ്ഞിന്.
Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.